നിർധന കുടുംബാംഗങ്ങളായ 10 യുവതികൾക്ക് വിവാഹ ധനസഹായം നൽകുന്ന സുമംഗല സാഫല്യം പദ്ധതിയിലൂടെ എട്ടാമത്തെ യുവതിയും പുതുജീവിതത്തിലേക്ക്. പ്രവാസി വ്യവസായി പുത്തൻപീടിക സ്വദേശി എടക്കാട്ടുത്തറ വീട്ടിൽ ഇ എ ബദറുദ്ദീനാണ് സുമംഗല സാഫല്യം പദ്ധതിക്ക് രൂപം നൽകിയത്.
പിതാവ് മരിച്ച കുടുംബാംഗമായ 10 യുവതികളെ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് പദ്ധതിയിലേക്ക് തെരഞ്ഞെടുത്തത്. ജീവകാരുണ്യ പ്രവർത്തകൻ അബ്ദുൽ അസീസ് തളിക്കുളത്തിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. മഹാപ്രളയം, കോവിഡ് കാലഘട്ടങ്ങളിലടക്കം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ 25 വർഷം പിന്നിടുമ്പോഴാണ് സുമംഗല സാഫല്യം പദ്ധതിക്കും അബ്ദുൽ അസീസ് തളിക്കുളം നേതൃത്വം നൽകുന്നത്.
നമ്മുടെ അച്ഛനില്ലാത്ത മക്കൾ അവരിറങ്ങിപ്പോകുമ്പോൾ അവരുടെ പിതാവിന്റെ സ്ഥാനത്ത് നിന്ന് നൽകുന്ന ഒരു സമ്മാനമാണ് അവർക്ക് കൊടുക്കുന്ന ഒരു 5 പവൻ സ്വർണവും നമ്മൾ 30,000 രൂപയും. അത് ഒരു സന്തോഷമായിട്ടാണ് പലരും പറയുന്നത്. നമ്മൾ സ്വർണം കൊടുത്ത് പ്രോത്സാഹിപ്പിക്കൽ ഒരിക്കലുമല്ല. നമ്മുടെ മക്കളിറങ്ങി പോകുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്. പ്രിയപ്പെട്ട ബദറുദ്ദീൻ എന്ന് പറയുന്ന വ്യവസായി അദ്ദേഹത്തിന്റെ സഹോദരൻ ഇപ്പോൾ കൈമാറിയത്. തീർച്ചയായിട്ടും ഇത്
5 പവൻ വീതം സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം വിവാഹ വസ്ത്രം, ഭക്ഷണം എന്നിവയ്ക്കുള്ള പണവുമാണ് വിവാഹ ധനസഹായമായി നൽകുന്നത്. ടി എൻ പ്രതാപൻ എംപിയാണ് സുമംഗല സാഫല്യം പദ്ധതിയുടെ മുഖ്യ രക്ഷാധികാരി. തളിക്കുളം പത്താം കല്ലിന് പടിഞ്ഞാറ് സ്വദേശിയായ യുവതിക്കാണ് എട്ടാമത്തെ വിവാഹ ധനസഹായം സമ്മാനിച്ചത്. പ്രവാസി വ്യവസായി ഇ എ ബദറുദ്ദീന്റെ സഹോദരൻ കൊച്ചുമുഹമ്മദ്, സുഹൃത്ത് ദാസൻ വപ്പുഴ, ജീവകാരുണ്യ പ്രവർത്തകൻ അബ്ദുൽ അസീസ് തളിക്കുളം എന്നിവർ ചേർന്ന് വിവാഹ സമ്മാനം യുവതിയുടെ വസതിയിലെത്തി ബന്ധുക്കൾക്ക് കൈമാറി. താജുദ്ദീൻ പണിക്കവീട്ടിൽ, നസിയ അസീസ് എന്നിവരും വിവാഹ സമ്മാനം കൈമാറിയ ചടങ്ങിൽ സംബന്ധിച്ചു.